നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് സമയവും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംഘടനാപരമായി ഓരോ നിയോജകമണ്ഡലത്തിലും ഓരോ പഞ്ചായത്തിലെയും പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ UDFന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തലുകളും മണ്ഡലം പഞ്ചായത്ത് തലത്തിലുള്ള ഏതെങ്കിലും സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചത്. എല്ലാവരും ഒറ്റക്കെട്ടായി 2016-ൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ഇതിനകം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 2 ദിവസത്തിനകം പ്രഖ്യാപനമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമോ കോൺഗ്രസ്?
UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാണ്. ഒരു സ്ഥലത്തും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല. കഴിയുന്നത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഖ്യാപിക്കും.
മറ്റു തെരഞ്ഞെടുപ്പിലൊക്കെ ഈ നോട്ടിഫിക്കേഷൻ വന്ന അന്ന് തന്നെ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് ആണ് തന്നോട് പാലക്കാടായാലും ചേലക്കരയൊക്കെ അങ്ങനെ സംഭവിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് എത്രയും പെട്ടെന്ന്, ഞാൻ അതിനകത്ത് എത്രയും പെട്ടെന്ന് എന്നുള്ള ഒരു ഉത്തരവാദിത്തം പറയാം.
അതെന്ത് മാതൃകയാണ്?
അതിനകത്ത് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഒട്ടും ഡിലേ ഇല്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. അതിനെ കുറിച്ച് ആർക്കും ആശങ്ക വേണ്ട. അതിന് പക്ഷെ കോൺഗ്രസിനകത്ത് ചില നടപടിക്രമങ്ങളുണ്ട്. KPCC സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ആരാണോ, ഒരാളാണോ രണ്ടാളാണോ രണ്ടിൽ കൂടുതൽ ആളുകളാണോ, ആ ലിസ്റ്റ് KPCC ഡൽഹിയിലേക്ക് കൊടുക്കണം, AICC കൊടുക്കണം. AICC അവിടെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടിയിട്ട് പ്രഖ്യാപിക്കുന്ന സമയം. അപ്പൊ അതിന് ആവശ്യമായ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിനപ്പുറത്ത് മറ്റൊന്നും ഡിലേ ഉണ്ടാവില്ല. AICC ആണ്, ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. അതിൻ്റെതായ നടപടിക്രമങ്ങൾക്കുള്ള സമയം മാത്രമേ എടുക്കുകയുള്ളൂ.
നിലമ്പൂരെ സംബന്ധിച്ച് മറ്റു തർക്കങ്ങളോ ഒന്നുമില്ല, എല്ലാം ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്.
ഒരു തർക്കവുമില്ല. UDF വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. 2016-ൽ നഷ്ടപ്പെട്ടു, 2021-ൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് LDF വിജയിച്ചത്. അപ്പോൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം UDF തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ UDF സ്ഥാനാർത്ഥി വിജയിക്കും.
ഇപ്പൊ PV Anwar നിങ്ങളുടെ കൂടെയാണ്. ഒപ്പം തന്നെ 6 മാസം മുൻപാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോ ആ ഒരു സംഘടനാ സംവിധാനം അന്ന് തന്നെ ഒന്ന് ആക്കിയതായിരിക്കും.
തീർച്ചയായിട്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ വളരെ UDFന്റെ പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ വളരെ സജീവമാണ്. പക്ഷെ പുതിയ ബൂത്തുകളൊക്കെ വരുന്ന സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ അതിനും നേരിടുന്ന എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വിവരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഏതാണ്ട് സ്ഥാനാർത്ഥിയെ താങ്കൾ ഉൾപ്പെടെയുള്ള നേതൃത്വം ധാരണയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് ധാരണയായിട്ടുണ്ടോ?
ഒരിക്കലും ഞാൻ പറയട്ടെ, അതിനകത്ത് KPCC ആണ്, ഞാൻ പറഞ്ഞത് KPCC ആണ് ഇവിടെ നിന്ന് എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് KPCC അതിനകത്ത് ലിസ്റ്റ് ഡൽഹിയിലേക്ക് കൊടുക്കും, AICC കൊടുക്കും. ഹൈക്കമാൻഡ് ഇവിടുത്തെ നേതാക്കളുമായി ആലോചിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒരു ഈ നിമിഷം വരെ കോൺഗ്രസ് അത്തരം കാര്യങ്ങളെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ AICC നടത്തണം. AICCക്ക് ഒരു തെരഞ്ഞെടുപ്പ്, അത് പൊതു തെരഞ്ഞെടുപ്പായാലും അതുപോലെ ബൈ ഇലക്ഷൻ ആയാലും നടത്തുന്ന ചില നടപടിക്രമങ്ങളുണ്ട്, അതൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ മറ്റു ചർച്ചകളിലേക്കൊന്നും തന്നെ ഇതുവരെ പോയിട്ടില്ല. അത് ചർച്ച ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത ശേഷം ഉണ്ടാവും.
KPCC കൊടുക്കുന്ന ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രാദേശിക തലത്തിൽ നിന്നൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ആളുകളുടെ പേരുകൾ അതിലുണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അർത്ഥം ഉണ്ടല്ലോ, KPCC എല്ലാവരുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊടുക്കുക. അത് അങ്ങനെയാണ്, എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെയാണ്. അതിന് പ്രോസസ്സ് നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് KPCC ഡൽഹിക്ക് ലിസ്റ്റ് കൊടുക്കും. ഹൈക്കമാൻഡ് വീണ്ടും KPCC ഇവിടുത്തെ സംസ്ഥാന നേതാക്കളുമായി ബന്ധപ്പെട്ടായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതൊന്നും നിങ്ങൾ അതിനകത്തൊന്നും ഒരു പ്രയാസം കരുതണ്ട, നിങ്ങൾക്കൊന്നും അതിലൊരു ആശങ്ക വേണ്ട. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾക്ക് ഇലക്ഷൻ ഡിക്ലെയർ വരെ നിങ്ങൾക്കത് എന്ത് വേണമെങ്കിലും പറയാനുള്ള ഇതുണ്ട്. പക്ഷെ അതിനുശേഷം കോൺഗ്രസ് അതിന് നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കും.
ഈ ആശങ്ക ഫീൽഡിൽ പ്രവർത്തിക്കേണ്ട പ്രവർത്തകർക്ക് ഒരു ആശങ്ക ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ല, ആരാണ് സ്ഥാനാർത്ഥി?
അവർക്കൊരൊറ്റ ആകാംക്ഷയുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി എത്രയും പെട്ടെന്ന് വിജയിപ്പിക്കാനുള്ള ഒരു ആവേശമാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത്. മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ മുഖ്യ എതിരാളിയായിട്ട് വരിക LDF ആണ്. അവരുടെ സ്ഥാനാർത്ഥി എങ്ങനെയാണ് UDF സ്വതന്ത്ര കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നുണ്ടോ, പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് വരുന്നുണ്ടോ, അവരോട് മത്സരമാണ് നേരിട്ട് വരിക?
അവരാര് വേണം ഏത് രീതിയിലും വന്നോട്ടെ. LDF ഇവിടെ ഏത് രീതിയിൽ സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാലും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. ഏത് സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, UDFനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
മണ്ഡലത്തിൽ എന്ത് മുൻനിർത്തിയാണ് UDF തെരഞ്ഞെടുപ്പ്?
നേരിടാൻ പോകുന്നത്?
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ മണ്ഡലത്തിലെ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുവായ ഒരു ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത് കൂടിയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ രണ്ടാം ഘട്ട പിണറായി വിജയൻ ഗവൺമെന്റ് 9 വർഷം പിന്നിട്ട്. അപ്പൊ ജനങ്ങൾ ഇന്ന് അങ്ങേയറ്റം അസംതൃപ്തരാണ്. ഈ ഗവൺമെന്റിന്റെ കാര്യങ്ങൾ നമുക്കറിയാം, ആശാസമരം ഉൾപ്പെടെ അംഗൻവാടി എല്ലാ മേഖലയിലും ആളുകൾ അസംതൃപ്തരാണ്. അപ്പൊ കേരളത്തിലെ ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിനെതിരെയുള്ള ഒരു ശക്തമായ വിധിയെഴുത്താവും. അതോടൊപ്പം തന്നെ 9 വർഷം ഇവിടെ LDF ആണ് ഉണ്ടായിരുന്നത്. ആ 9 വർഷക്കാലം കൊണ്ട് 9 വർഷം മുമ്പ് അധികാരം അവിടെ ജയിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ വേണ്ട രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ LDF ഇവിടെ ഉണ്ടാക്കിയ വീഴ്ചയും നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കിയ പ്രാദേശികമായ അവരുടെ വീഴ്ച, വികസന പ്രവർത്തനങ്ങളിലെ മുരടിപ്പ്, അതൊക്കെ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും അതുണ്ടാകും.
PV അൻവറിനെ കൂട്ടിയിട്ടുള്ള UDFന്റെ പ്രചരണത്തിനിടയിൽ എങ്ങനെയാണ് നിലമ്പൂരിന്റെ ഈ 8.5 വർഷത്തെ വീഴ്ച രാഷ്ട്രീയം?
ഞാൻ പറഞ്ഞല്ലോ, PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് തീരുമാനം നിങ്ങളെ പറയുകയാണോ എന്തൊക്കെയാന്നുള്ളത്? ഞങ്ങളെ കാര്യം തീരുമാനിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണ്ടേ? നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റും. അപ്പോൾ PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ UDFന്റെ നേതൃത്വം തീരുമാനിക്കും. ആ തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം വരുന്ന അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാം. UDF സംസ്ഥാന നേതൃത്വം അത്തരം കാര്യങ്ങൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. അത് പരിഗണിക്കും. പരിഗണിച്ചതിന് ശേഷം നമുക്ക് ആലോചിക്കാം.
ഈ വോട്ടർ പട്ടികയിൽ ചേർത്ത് എത്രത്തോളം അത് കേന്ദ്രീകരിക്കാൻ എത്ര പുതുതായി ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്?
അത് ചേർത്തുകൊണ്ടിരിക്കുകയാണ് നല്ല രീതിയിലുള്ള.
5-ാം തീയതി വരെ ചേർക്കും. 5-ാം തീയതി എത്തിക്കും പട്ടിക.
അതെ, സ്വാഭാവികം പരമാവധി വോട്ടുകൾ ചേർക്കാനുള്ള നിർദ്ദേശം താഴെ തട്ടിലെ UDF കമ്മിറ്റികൾ നൽകിയിട്ടുണ്ട്. അവരത് ചേർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ അൻവർ രാജിവെച്ചതിന് പിന്നാലെ പല പരിപാടികളിലും ഈ പറയപ്പെടുന്ന ഇവിടെയുള്ള കോൺഗ്രസിന്റെ ലീഡേഴ്സും അൻവറും തമ്മിൽ ഒരുമിച്ച് പ്രതിഷേധം നയിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ഈ നേതൃത്വം തീരുമാനമെടുക്കുമ്പോൾ പലപ്പോഴും അനൗദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അൻവറിനെ കൂടെ കൂട്ടും UDF.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത്തരം കാര്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷെ ഔദ്യോഗികമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്.
അത് ഈ
അത് ഞങ്ങളുടെ ലെവലിലുള്ള ആളുകളല്ല എടുക്കേണ്ടത്. അപ്പൊ അവരെടുത്തതിന് ശേഷം അത്തരം കാര്യങ്ങൾ ആലോചിച്ചു. പിന്നെ മറ്റു കാര്യങ്ങൾ നമുക്ക് പറഞ്ഞല്ലോ, നമുക്ക് ചില കാര്യങ്ങളിൽ ചില ഗവൺമെന്റ് എതിരായിട്ടുള്ള ഒരു പോരാട്ടം തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന വോട്ട് വേണ്ട, ഇന്ന വോട്ട് വേണം എന്ന് പറയാൻ പറ്റില്ലോ. ഞങ്ങൾക്ക് ഈ ഗവൺമെന്റ് എതിരായിട്ടുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ആ ഒരു വോട്ടാണെങ്കിൽ ആ ഒരു വോട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് വേണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. മറ്റു കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായ തീരുമാനങ്ങൾ കാര്യങ്ങളോ സംസ്ഥാന നേതൃത്വം.
മുന്നോട്ട് വന്ന ഈ മറ്റു സംഘടനകൾ, പ്രത്യേകിച്ച് കുട്ടികളല്ലാത്ത മത സമ്പ്രദായങ്ങൾ, അങ്ങനെ ഗ്രൂപ്പ്, അതിനൊക്കെ ചർച്ചയും കാര്യങ്ങളൊക്കെ.
അല്ല, ഒരു തെരഞ്ഞെടുപ്പിനെ പോകുമ്പോഴുണ്ടാവുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് അതൊക്കെ എല്ലാം. ഓക്കെ, സോണി സെബാസ്റ്റ്യൻ ഇവിടെ ചുമതല സെക്രട്ടറി.